നമസ്കാരം. ആക്ച്വലി ഞാനിപ്പോ വീട്ടിലില്ല, പുറത്താണ്. പുറത്തായിരുന്നപ്പോഴാണ് ഞാനൊരു പ്രൊമോ കണ്ടത്. പ്രൊമോയുടെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടുന്നുണ്ടെങ്കിലും കുറച്ച് പറയാന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ബിൻസി അവിടെ ഇരുന്ന് കലിതുള്ളുന്നത് കണ്ടു. നീ പണത്തിന്റെ ബലത്തിലാണ് നീ അവിടെ ഓരോ ഇവിടെ ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് ബിൻസി പറയുന്നത്. ബിൻസിയുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ അക്ബർ പണത്തിന്റെ പുറത്തല്ലേ നിൽക്കുന്നത്. ഏറ്റവും വലിയ PR അവിടെ കൊടുത്തിരിക്കുന്നത് ഈ അക്ബറാണ്. അപ്പോഴൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല അല്ലേ? എല്ലാരും കൂടെ, അതായത് ഇതുവരെ നമ്മൾ തോറ്റുപോയി, ഇതുവരെ ഒന്നും പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് തിരിച്ചു വന്നതിന് ശേഷം എല്ലാം കൂടി ആ പാവപ്പെട്ട പെണ്ണിന്റെ തലയിലോട്ട് അങ്ങ് കയറുകയാണ്. അവിടെ ഒറ്റ എണ്ണം കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. എല്ലാരും കൂടി അവരെ തലയിലേക്ക് കയറുകയാണ്. അവള് പറഞ്ഞത് എന്താണ്? അവള് പറഞ്ഞത് തമാശയല്ല. അവള് പറഞ്ഞത് ഞാൻ തമാശക്കാണ് കാണിച്ചത്. ആ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും മനസ്സിലാവും അത് തമാശയാണ്, തമാശവൽക്കരിച്ചുകൊണ്ടാണ് അത് കാണിച്ചതെന്ന് ഏത് മരപ്പൊട്ടനും മനസ്സിലാവും ആ കാണിച്ചത്. അതുപോലെയല്ല വിൻസി കാണിച്ചത്. വിൻസി എന്ത് ചെയ്ത്? ഈ പറയുന്ന നമ്മുടെ അപ്പാനിയുടെ കയ്യിൽ കയറി പിടിച്ചത് കൊണ്ട് anumol പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ നിന്റെ കാരണം കൊണ്ടാണ് അവള് പുറത്തു പോയത്. നീ ഇങ്ങനെ അവളുടെ അടുത്ത് കയ്യിൽ കയറി പിടിക്കുമ്പോൾ പ്രേക്ഷകര് തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് പുറത്തു പോയത് എന്നാണ് പറഞ്ഞത്. ബിൻസി ഭയങ്കരമായിട്ട് രോക്ഷാകുലയാകുന്നല്ലോ, കയറി അവിടെ കിടന്ന് വെട്ടാൻ വേണ്ടിയൊക്കെ പോകുന്നല്ലോ. ഇതിനപ്പുറം പറഞ്ഞ മറ്റൊരാൾ ഇവിടെ ഉണ്ട്, ഷാനവാസ്. എന്താ അവന്റെ അടുത്ത് പോകുന്നില്ലേ? അവന്റെ അടുത്ത് നീ ഇന്ന് വന്ന തൊട്ട്, നീ ഇവിടെ വന്ന അന്ന് അപ്പോൾ തൊട്ട് നീ പറയുന്നൊരു ആ കാര്യമുണ്ട്, ഷാനവാസിനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അങ്ങേർക്കടുത്ത് എനിക്ക് രണ്ടെണ്ണം പറയണമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് എന്നാണ് താങ്കൾ പറഞ്ഞത്. പക്ഷെ ഷാനവാസിന്റെ അടുത്ത് താങ്കൾ കയറുന്നില്ല. പാവം അവിടെ ഒരുത്തിയുണ്ടല്ലോ, anumol പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവരുടെ പുറത്തേക്ക് കുതിര കയറുകയാണ് അല്ലേ? അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ പൂമ്പാറ്റകളുടെ ഒരുത്തി പറയുന്ന കേട്ട് നുണച്ചി എന്നല്ലേ? പൂമ്പാറ്റകൾ അവസരം കിട്ടുമ്പോൾ എങ്ങനെ കുത്താമെന്ന് മാത്രം നോക്കി നടക്കുന്നവരാണ് ഈ പൂമ്പാറ്റകൾ, മനസ്സിലായോ? അവൾ ഇന്ന് വിളിച്ചിരിക്കുകയാണ് നുണച്ചി. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടി വെൽ പ്ലാൻഡ് ആണ്. അതിനകത്ത് നിന്നവർക്കും ഒരു അവസരം കിട്ടിയതുപോലെ ഇവര് വന്നൊന്ന് പറയുന്നു, അത് എന്തോ അടിക്കും പോലെയാണല്ലേ, എന്തോ മഹാ അപരാധം ചെയ്തതുപോലെയാണ്. മറ്റുള്ള എല്ലാവർക്കും ഈ പറയുന്ന PR ഉണ്ട് എന്ന് കൃത്യമായി അറിഞ്ഞതിന് ശേഷമാണ് ഇവർ അതിനകത്ത് കയറുന്നത്. എല്ലാവർക്കും ഈ പറയുന്ന അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന നെവിൻ ആയിക്കോട്ടെ, ഈ പറയുന്ന അനീഷ് ആയിക്കോട്ടെ, എല്ലാവർക്കും കിടിലമായ PR-കൾ ഉണ്ടെന്ന്, ഏറ്റവും കൂടുതൽ PR കൊടുത്തിരിക്കുന്നത് അക്ബർ ആണെന്നുമുള്ള വ്യക്തമായ വിവരം ലഭിച്ചതിന് ശേഷം അതിനകത്ത് കയറി വന്നിട്ട് ആ പെൺകൊച്ചിന്റെ മേലിൽ കയറി നീ പണത്തിന്റെ പുറത്താണ് ഇവിടെ നിൽക്കുന്നതെന്ന്, നിനക്കൊക്കെ കഴിവില്ലാത്തത് കൊണ്ടാണ് നീ പോയത്. പണത്തിന്റെ പുറത്ത് അവിടെ പണം കൊടുത്തിട്ട് പോയിട്ട് അവിടെ ചെന്ന് മുണ്ടുപൊക്കി കാണിച്ചെന്ന് ജനങ്ങൾ നിർത്തില്ല. ജനങ്ങൾ മണ്ടന്മാരല്ല, മനസ്സിലായോ? ജനങ്ങൾ കണ്ടു വിലയിരുത്തുന്നുണ്ട് ഇവരെന്താണ് അവിടെ ചെയ്യുന്നതെന്ന്. അപ്പോ എല്ലാരും കൂടെ ഒരു അവസരം കിട്ടിയപ്പോ ആ പെണ്ണിന്റെ പുറത്തോട്ട് കയറുകയാണല്ലേ. സത്യം പറയാലോ, ഞാൻ ഈ ഒരു സംഭവം കണ്ടപ്പോ ഞാൻ പുറത്താണ്. ഞാനിന്ന് വൈകിട്ട് ഒരു 7 മണിയോളം അടുപ്പിച്ച് ഞാൻ വീട്ടിലെത്തുള്ളൂ. അതിനുശേഷം വ്യക്തമായിട്ട് തികച്ച് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.